അതുപോലെ ഒരു സഹായം തേടി ചെല്ലുന്ന എല്ലാ മനുഷ്യരോടെയും അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഏറെ വൈകുന്നു. പക്ഷേ ജനങ്ങളാകട്ടെ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ നഷ്ടം കേരളത്തിനൊരു വലിയ നഷ്ടം തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ സ്ഥലങ്ങളിലും മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് നമുക്ക് കാണാൻ കഴിയുക.
അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിക്കും പൊതുസമൂഹത്തിനും ഞങ്ങൾക്കുമെല്ലാം ഒരു വലിയ നഷ്ടം തന്നെയാണ്.
അപ്പോൾ ജനങ്ങൾ എത്രമാത്രം ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്രയും സമയം കാത്തു നിൽക്കാൻ അവർ സന്നദ്ധരാകുന്നു എന്നുള്ളത്.
അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്
ഈ ഇപ്പോൾ പല പല സ്ഥലങ്ങളിലും 7ഉം 8ഉം മണിക്കൂറോളം വൈകിയാണ് ഈ വിലാപയാത്ര എത്തിച്ചേരുന്നത്. പക്ഷേ എന്നിട്ട് പോലും ആളുകളെ വലിയൊരു ജനസഞ്ചയം ആണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. ഇവിടെയൊക്കെ നമുക്ക് കാണാം, ഇപ്പം തന്നെ ദൃശ്യങ്ങളിലൊക്കെ കാണാവുന്ന രീതിയിൽ വലിയ ഒരു ജനസമൂഹമാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട എസ് ബിനു,
കാരണം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ പോവുകയുള്ളൂ എന്ന ഒരു നിലപാടാണ് അവരെല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ പ്രിയപ്പെട്ട ചിറ്റയം ഗോപകുമാർ സാർ, കേരളത്തിന്റെ മുൻ MD CS Sujatha sir madam, പ്രിയപ്പെട്ട അടൂരിന്റെ മുൻ MLA Arumukam Balakrishna sir, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക മത നേതാക്കന്മാർ,
കാലാവസ്ഥയാകട്ടെ വലിയ പ്രതികൂലമാണ്. ചില സമയങ്ങളിൽ കനത്ത മഴ പെയ്യുന്നു. പക്ഷേ ആ മഴയെല്ലാം അവഗണിച്ചു പോലും ഒരുപാട് ജനസമൂഹം ഈ നാടിൻ്റെ പ്രിയപ്പെട്ട ജനകീയ നേതാവിനെ, നേതാവായിരുന്ന ഉമ്മൻചാണ്ടി അവസാനമായി ഒരു നിമിഷം കാണുന്നതിന് വേണ്ടിയിട്ട് വേറെ താല്പര്യത്തോടു കൂടിയാണ് ഇപ്പോഴും കാത്തു നിൽക്കുന്നത്.
അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ അഭിവന്ദ്യ ഡോക്ടർ സക്കറിയാസ് മാർ.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണമായിരുന്നു. ഈ നാട്ടിലെ കേരളത്തിലെ മുഴുവൻ പാവങ്ങൾക്കും വേണ്ടി മാത്രം ജീവിച്ച, രാഷ്ട്രീയ പ്രവർത്തനം പോലും മറ്റൊന്നും നോക്കാതെ കൊണ്ടോ സമ്പത്തിൻ്റെ പുറത്തോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളല്ല. സാധാരണക്കാരനെ കൈപിടിച്ചുയർത്തി അവരെ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണം എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉളവാക്കിയ കാര്യങ്ങളാണ്. അദ്ദേഹത്തെ കാണാതെ ഏത് പാതിരാത്രി ആയാലും ഞങ്ങളാരും ഈ അടൂര് വിട്ട് പോകത്തില്ല.
ജനങ്ങൾ പറയുന്നത് പോലെ തന്നെ എത്ര മണിക്കൂറും കാത്തു നിൽക്കാൻ തയ്യാറാണ്. അതിന് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ട് എത്ര മണിക്കൂർ വരെയും കാത്തു നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം അദ്ദേഹം പ്രവർത്തിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതിൻ്റെ ഒരു നന്ദി സൂചകം എന്ന നിലയിലാണ് ഞങ്ങളെല്ലാവരും കാത്തു നിൽക്കുന്നത്. വലിയൊരാൾക്കൂട്ടം ഓരോരോ കേന്ദ്രങ്ങളിലും. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 7 മണിയോട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വസതിയായ പുതുപ്പള്ളിയിലെ വസതിയിൽ നിന്ന് വിലാപയാത്ര ആരംഭിച്ചത്. ആ വിലാപയാത്രയാണ് മണിക്കൂറുകളും വൈകി ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വലിയ ഒരു ജനസമൂഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നു.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു humble and simple nice personality എന്നല്ലാതെ കേരള ജനതയ്ക്ക് ഒരു നഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ബാംഗ്ലൂർ അവിടെ ആൾക്കാർ പറഞ്ഞു, ആൾക്കാരെ വിളിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു കുഞ്ഞുഞ്ഞ് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും കേരള ജനതയുടെ മനസ്സിൽ അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നു. നമുക്കത് മറക്കാൻ പറ്റില്ല അദ്ദേഹമായിട്ടുള്ള ഒരു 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 അനുഭവം.
എല്ലാവർക്കും നല്ല നല്ല ഓർമ്മകളാണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രമാത്രം നേരം കാത്തിരുന്ന് ജനസമൂഹം ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ട് ഏറെ സമയം കാത്തു നിൽക്കുന്നത്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP അവർ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
5, 7ഉം 8ഉം മണിക്കൂറോളം കാത്തു നിൽക്കുന്നു. ഈ ഒരു വലിയ താല്പര്യത്തോടു കൂടിയാണ് ജനസമൂഹം കാത്തു നിൽക്കുന്നത്.
കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാ.